ഇയാൾക്കിത് എന്തിൻ്റെ കുത്തിക്കഴപ്പായിരുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും. സോഷ്യൽ മീഡിയയിൽ ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പണക്കാരനായ കാറുകാരൻ്റെ അഹങ്കാരം തീർന്നു കിട്ടി. ഇത് ചുരത്തിലാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അവിടെ അത്രയും വണ്ടികൾ നല്ല രീതിയിൽ ബ്ലോക്കായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ റോങ് സൈഡിൽ കൂടെ മൂപ്പരൊന്ന് കയറിയതാണ്. എന്നിട്ട് അവിടുന്ന് വരുന്ന വണ്ടികളും ബ്ലോക്കായി. ആളിങ്ങനെ ബാക്ക് എടുത്തുക്കണ്, അത്യാവശ്യം നന്നായിട്ട് ബാക്ക് എടുത്തുക്കണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തിൻ്റെ കുത്തിക്കഴപ്പായിരുന്നു എന്നുള്ളത്. ചില ആളുകൾ അങ്ങനെയാണ്, റോങ് സൈഡിൽ കൂടെയൊക്കെ പോകും. അവർ എളുപ്പം പണി നോക്കുകയാണ്. പക്ഷെ പിന്നീട് അവർക്ക് കിട്ടുന്നത് 8 × 8 × 8 × 8-ന്റെ നല്ല മുട്ടൻ പണിയാണ്. പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ വരും. ഇത് ചില ആളുകൾക്കുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് ബസ്സുകാർക്കൊക്കെയാണ്. ഈ ബ്ലോക്കിലൊക്കെ എങ്ങനെയൊക്കെയോ പോവുകയാണ്. എന്തായാലും നല്ല കിടിലൻ എട്ടിൻ്റെ പണി തന്നെയാണ് ആ ഒരു പണക്കാരനായ ആളിന് കിട്ടിയത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.